അല്ലല്ല ഞങ്ങള് ഇതുവരെ കൊടുത്തിരിക്കുന്ന സഹകരണം തുടരണോ എന്ന് ആലോചിക്കേണ്ട നിമിഷങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത് ഞങ്ങളിപ്പോ അടുത്ത ദിവസത്തെ യുഡിഎഫ് യോഗം ഞങ്ങൾ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യും കാരണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിസ്സംഗത പൂർണമായ അവഗണന അതുപോലെ കേന്ദ്രം പണം തന്നില്ല നമ്മൾ അതിന്റെ പോരാട്ടം തുടരുകയാണ് കേന്ദ്രത്തിൽ നിന്ന് പണം മേടിക്കാൻ അവർ കണക്ക് കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തുക കൊടുക്കാമായിരുന്നു തന്നില്ല ഇതുവരെ തന്നില്ല രണ്ടാമത്തെ പ്രശ്നം ഇന്നിപ്പോൾ ഗവൺമെന്റ് ഹൈക്കോടതി പറഞ്ഞ എഴുനൂറ് കോടി രൂപ ബാക്കിയുണ്ട് എസ് ഡി ആർ എഫ് അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ വയനാട് ദുരന്തത്തിനും വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ശമ്പളം സാലറി വന്നതും അടക്കം ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കിയിട്ടുള്ളൂ അപ്പൊ അറുന്നൂറ്റി എൺപത്തി കോടി രൂപ അവിടെയും ഇവിടെ എഴുന്നൂറ് കോടി രൂപയുണ്ട് അപ്പൊ കാര്യങ്ങൾ തുടങ്ങാൻ ഒരു പ്രശ്നമില്ല പക്ഷെ ഒന്നും ചെയ്യുന്നില്ല ഈ ഭൂമി ഞങ്ങൾ തന്നെ നൂറ് വീട് മുസ്ലിം ലീഗ് നൂറ് വീട് നൂറ് വീട് കർണാടക ഗവൺമെന്റ് മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് സ്ഥലം എടുത്ത് കിടുന്നില്ല അപ്പൊ സ്ഥലം എടുക്കുന്നതിനെ ഒരു നെഗോസിയേഷനോ വേണ്ട രീതിയിലുള്ള ഗൗരവതരമായ ചർച്ചയോ നടത്താതെ അത് വ്യവഹാരത്തിലേക്ക് കൊണ്ട് ഞങ്ങൾ സർവകക്ഷി യോഗത്തിൽ മുന്നറിയിപ്പ് കൊടുത്താണ് ഒരു കാരണവശാലും ഇത് വ്യവഹാരങ്ങളിലേക്ക് പോകരുത് സർക്കാർ വളരെ ബുദ്ധിപൂർവ്വമാണ് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത് പക്ഷേ ആ നയം ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് ഈ കേസായിട്ട് ഇങ്ങനെ പോകുന്നത് അല്ല ഞങ്ങളും പറഞ്ഞതാണ് ഞാനും ശ്രീ കുഞ്ഞാലൂടി സാഹിബും കൂടി മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ റെഡിയാണ് ഞങ്ങള് നൂറ് വീട് വെക്കാൻ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീട് വെക്കാൻ സ്ഥലം മേടിച്ച് വെക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയും അവർ കോമൺ ആയിട്ട് വെക്കണമെന്ന് പറഞ്ഞു അപ്പൊ ഈ ദിവസങ്ങളിൽ ഞങ്ങളത് ഗൗരവമായി ചർച്ച ചെയ്ത് മുസ്ലിം ലീഗ് ഉൾപ്പെടെ യു ഡി എഫ് ചർച്ച ചെയ്ത് ഞങ്ങളൊരു തീരുമാനമെടുക്കും ഞാനത് പറയാൻ വേണ്ടിയാ അതായത് മണിയാർ പദ്ധതി മുപ്പത് വർഷത്തേക്ക് കാർബോറാണ്ടം യൂണിവേഴ്സലിന് കൊടുത്തിരിക്കുകയായിരുന്നു ഒരു വർഷം പതിനെട്ട് കോടി രൂപ മുതൽ ഇരുപത് കോടി രൂപ വരെ അവർക്ക് ലാഭം ഉണ്ടാകുന്നതാണ് എഗ്രിമെന്റ് അനുസരിച്ചിട്ട് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഇത് ബോർഡിന് തിരിച്ചു കൊടുക്കേണ്ടതാണ് കെ എസ് ബി തിരിച്ചു കൊടുക്കേണ്ടതാണ് പക്ഷെ തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല ഇരുപത്തഞ്ചു വർഷത്തേക്ക് കൂടി ആ കമ്പനിക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്തു കൊടുത്തിരിക്കുകയാണ് അപ്പോ ഒരു വർഷമാണ് നേരത്തെ തന്നെ ഇരുപത് കോടി വെച്ച് മുപ്പത് കൊല്ലത്തേക്ക് ഏകദേശം അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലെ കോടി രൂപ അവർക്ക് കിട്ടിയതാണ് അത് എഗ്രിമെന്റ് ആണ് ആയിക്കോട്ടെ എഗ്രിമെന്റ് ആണ് എഗ്രിമെന്റ് കഴിഞ്ഞ് സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കേണ്ട ഈ പ്രോജക്റ്റ് ഇപ്പൊ വൈദ്യുതി ബോർഡ് എത്ര വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത് ആയിരക്കണക്കിന് കോടി രൂപയുടെ കടമാണ് കടം മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ കൊള്ളയിടിക്കുക വൈദ്യുതി ബോർഡ് ആ അവസരത്തിൽ വൈദ്യുതി ബോർഡിന് അടുത്ത ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എത്ര കോടി ഏതാ അഞ്ഞൂറ് കോടി രൂപയുടെ ലാഭം ഇതിന്റകത്തുനിന്നുണ്ടാവും ഒരു ചർച്ചയും കൂടാതെ ഏകപക്ഷീയമായി ഇത് കൊടുത്തിരിക്കുന്നതിന്റെ പുറകിൽ ദുരൂഹതയുണ്ട് അഴിമതിയുണ്ട് അത് നിർത്തിവെച്ച് ഗൗരവതരമായ ചർച്ച നടത്തി അത് സർക്കാരിൽ തന്നെ ബോർഡിന് തന്നെ ദേവസ്വം ബോർഡ് തന്നെ മനിയാർ പ്രോജക്റ്റ് അല്ല എൽ ബോർഡ് വൈദ്യുതി ബോർഡ് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ശക്തിയായിട്ട് ആവശ്യപ്പെടുന്നത് എന്താണ് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കാര്യം എല്ലാവരും ആവശ്യപ്പെട്ട വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം മുഴുവൻ പറഞ്ഞിട്ടും ഈ കമ്പനിക്ക് ഇത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് കൊടുക്കാനുള്ള കാരണം ഇതിപ്പോൾ ടീകോം കമ്പനിയുടെ കാര്യം പറഞ്ഞതുപോലെ ടീകോം ഇങ്ങോട്ട് കഷ്ടപരിഹാരം തരേണ്ടതിന് പകരം അങ്ങോട്ട് കഷ്ടപരിഹാരം കൊടുക്കാന്ന് പറയാറ് എല്ലായിടത്തും കള്ളത്തരം അവസാന സമയമായെന്ന് മനസ്സിലായപ്പോൾ കൊള്ള തുടങ്ങിയിരിക്കുകയാണ് കൊള്ള അതാണ് അതാണ് ഇതിന്റെ ഭാഗം കെ സി ബിയുടെ എതിർപ്പും അറിയണത് അല്ലല്ല അത് മുഖ്യമന്ത്രി തന്നെ ഇൻട്രസ്റ്റ് എടുത്തിരിക്കുന്നത് അല്ലാതെ വേറെ ആർക്കെങ്കിലും ഇതിനകത്ത് വല്ല റോളുണ്ട് മുഖ്യമന്ത്രിയുടെ തന്നെ ഇൻട്രസ്റ്റിലാണ് വന്നിരിക്കുന്നത് ഞാൻ വേറെ ആരുടെയും തലയിൽ അത് വെക്കുന്നില്ല വ്യവസായ മന്ത്രി ഉണ്ട് അതിൻ്റെ അകത്ത് പക്ഷെ മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ലല്ലോ ഞാനാന്തിര വ്യവസായ മന്ത്രി പറയുന്ന മുഖ്യമന്ത്രി തന്നെയാണ് മുഖ്യമന്ത്രി അറിയാതെ ഇതുപോലത്തെ ഒരു മേജർ ഡിസിഷൻ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ സ്റ്റേക്കുള്ള ഡിസിഷനാണ് അടുത്ത ഇരുപത്തഞ്ചു വർഷത്തേക്ക് അതിന്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുകയുള്ളു ഈ അഞ്ഞൂറ് കോടി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാൽക്കുലേഷനിലാണ് അഞ്ഞൂറ് കോടി അത് ഇരുപത്തഞ്ചു വർഷം കഴിയുമ്പോൾ ഈ വാല്യൂ ആണോ ഇപ്പോഴത്തെ അഞ്ഞൂറ് കോടിക്ക് ഉണ്ടാകുമ്പോന്ന് വാല്യൂ കൂടും അത് കൊള്ളതാണ് സാമ്പത്തിക താല്പര്യം അല്ല എന്താ പിന്നെ കമ്പനിയോടുള്ള സ്നേഹം കമ്പനിയോടുള്ള സ്നേഹമൊന്നുമല്ലോ ഞാൻ പറഞ്ഞല്ലേ ഞാൻ അതിനെ സംബന്ധിച്ച് സംഘടനാപരമായ ഒരു കാര്യങ്ങളെ കുറിച്ചും ഞാനൊരു പരസ്യമായി കമന്റ് പറഞ്ഞ് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കില്ല നിങ്ങൾ എന്തെങ്കിലും സംഘടനാപരമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചോ അദ്ദേഹം പറഞ്ഞ നിങ്ങൾ കേട്ടു ഞാൻ അത്രയും മാത്രമായി വ്യാപകമായിട്ട് അക്രമം അയച്ചു കാരണം സി പി എം നേരിടുന്ന ഒരു ഡീ ജനറേഷൻ ജീർണ്ണത അത് എസ് എഫ് ഐ അടക്കം എല്ലാവരും നേരിടുകയാണ് എല്ലാവരും നേരിടുകയാണ് ക്യാമ്പസുകളിൽ കെ എസ് യുവിൻ്റെ വൻ തിരിച്ചുവരവാണ് അതിനെ തടയിടാൻ വേണ്ടി വളരെ ഗൂഢാലോചന നടത്തി വ്യാപകമായ അക്രമമാണ് നമ്മൾ കേട്ട് കഴിവിയില്ലാത്ത രീതിയിലാണ് ഇപ്പോ കെ എസ് യു ആകണ്ട തള്ളു കിട്ടാൻ ക്യാമ്പസിൻ്റെ അകത്ത് നിഷ്പക്ഷനായാലും തല്ലുകിട്ടു എസ് എഫ് ഐ ആയില്ലെങ്കിൽ ഇടിമുറിക്കൊണ്ടി അടിക്കുന്ന സാധാരണ മക്കളെ പ്രചരിപ്പിച്ച മാതാപിതാക്കൾ വരെ ഇവർ എസ് എഫ് ഐ ആയില്ലെങ്കിൽ അടിക്കും നിഷ്പക്ഷനായി നിൽക്കാൻ പാടില്ല എസ് എഫ് ഐ ചേരണം അപ്പം അത് ഇത് സ്റ്റാലിന്റെ കേരളമല്ല എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞെടുത്തിട്ടുണ്ട് അതൊന്നും കേരളത്തിൽ നടക്കൂല